വാഹനമിടിച്ച് തകർന്ന മാടവന ജംഗ്ഷനിലെ സിഗ്നൽ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിലെ മാടവന ജംഗ്ഷനിൽ ഒരാഴ്ച മുമ്പാണ് കൽ കല്ലട ബസ് നിയന്ത്രണം വിട്ട് സിഗ്നൽ പോസ്റ്റിലിടിച്ച് മറിഞ്ഞ് ബൈക്ക് യാത്രക്കാരൻ മരിക്കുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്ന സംഭവം ഉണ്ടായത്. എന്നാൽ ഒരാഴ്ച പിന്നിട്ടിട്ടും സിഗ്നൽ പോസ്റ്റ് സ്ഥാപിക്കാൻ അധികൃതർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതുമൂലം ദിനംപ്രതി അപകടങ്ങൾ മാടവനയിൽ പതിവായിരിക്കുകയാണ്. പകൽ ട്രാഫിക് പോലീസ് നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ അപകടങ്ങൾക്ക് സാധ്യതയേറെയാണ്. സിഗ്നലിന്റെ അഭാവം മൂലം വൈറ്റില, അരൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ മറ്റു ദിശയിലേക്ക് പോകുന്ന വാഹനങ്ങളുമായി കൂട്ടിമുട്ടി നിത്യവും അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. അടിയന്തരമായി സിഗ്നലും ടൈമറും പുനഃസ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഒരാഴ്ചയോളമായിട്ട് നമ്മുടെ ആക്സിഡൻറ്റ് നടന്ന നമ്മുടെ ബസ് ഇവിടെ ആക്സിഡൻറ്റ് നടന്ന് ഒരു ജീവൻ പൊലിഞ്ഞിട്ട് പോലും ഈ സിഗ്നൽ സംവിധാനം ശരിയാക്കുവാൻ ഭരണാധികാരികൾ നടത്തുന്ന ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് നോക്കിയാലറിയാം, ഇവിടെ ഇപ്പോൾ നിരവധി സ്കൂൾ ബസ്സുകളും ധാരാളം കാൽനടക്കാരും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെയുള്ള കുട്ടികളൊക്കെ ഇവിടെ ഈ കാൽനടയാണ് നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നത്. ഇനിയൊരു അപകടത്തിന് ഇട കൊടുക്കാതെ ഉടനടി ഇവിടെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നാണ് ഈ എല്ലാ ജനങ്ങളുടെയും ഒരുമിച്ചുള്ളൊരു ആവശ്യം. പക്ഷേ ഇനി ഒരു അപകടം നടക്കാൻ വേണ്ടിയാണോ ഭരണാധികാരികൾ കാത്തു നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. ഒരു വർഷം മുമ്പ് ഒരു ഈ സിഗ്നൽ ലൈറ്റ് ഇടിച്ചു തെറിപ്പിച്ചൊരു വാഹനം കടന്നു പോയിട്ടും ഒരുപാട് നാളുകൾ കഴിഞ്ഞ ശേഷമാണ് ആ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിക്കാൻ സ്ഥാ കഴിഞ്ഞത്. ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചില്ലെങ്കിൽ വലിയൊരു വിപത്ത് കൂടി ഈ നാടിനുണ്ടാകും. അതിനു മുമ്പ് ഭരണാധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. എത്രയും തിരക്കേറിയ ജംഗ്ഷനായിട്ട് പോലും ഒരു ട്രാഫിക് പോലീസുകാരൻ മാത്രമാണ് ഇന്നിവിടെയുള്ളത്. രണ്ടോ മൂന്നോ ട്രാഫിക് പോലീസുകാർ പോ നിന്നാൽ പോലും കഴിയാത്ത ഗതാഗതക്കുരുക്കാണ് ചില സമയങ്ങളിലൂടെ ഉണ്ടാകുന്നത്.
ആക്സിഡൻറ്റ് നമ്മളത് നിസ്സാരവൽക്കരിക്കരുത്, ഈ ഒറ്റ ദിവസത്തെ വിഷയമാണെന്നുള്ള മാത്രം. കാരണം ഈ ഇതിനപ്പുറത്തൊരു സിഗ്നൽ ഇതിനു മുമ്പ് ഇടിച്ച് കളഞ്ഞിട്ട് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് ആ സിഗ്നൽ അവിടെ വരുന്നത്. അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ പരിസരവാസികളും ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാകുന്ന ആളുകളാണ്. അന്നും നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യം, ഒരു ടൈമിങ് ഇതിനില്ല. കാരണം തെക്കുന്നും വടക്കുന്നും തന്നെ വണ്ടികൾ റെഡ് കത്തിയാൽ പോലും ആരും നോക്കാറില്ല, നേരെ എടുത്തിട്ട് പോണേ. അപ്പോൾ ഇതുകൊണ്ട് സംഭവിക്കുന്ന ഈ ഇട റോഡിൽ നിന്ന് പനങ്ങാട് നിന്ന് നെട്ടൂരിൽ നിന്നുള്ള ആളുകൾ സിഗ്നൽ വീണ വണ്ടി എടുക്കാൻ നോക്കി ഈ തെക്കുന്ന് തന്നെ വണ്ടികൾ റെഡിൽ തന്നെ പകുതി വണ്ടികൾ പോയി കഴിയുമ്പോഴാണ് അവനിക്ക് ആ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ്റെ സിഗ്നൽ ഏകദേശം റെഡായിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥ ഇവിടെ ഭയങ്കരമാണ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ തെക്കോട്ട് പോകുന്ന ബസ്സുകൾ മിക്കതും ഈ സർവീസ് റോഡ് വഴിയാണ് പോകുന്നത്. ഇത് എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ആരും മൈൻഡ് ചെയ്യണില്ല അതിൽ. അതും പോരാഞ്ഞിട്ട് എൻ എച്ചിൻ്റെ ഇപ്പോഴത്തെ ഈ കിടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുറേ മനസ്സിലാവും. ആ റോഡ് കിടക്കുന്നത് കണ്ടത്തിനേലും വശകേടിലാണ് ആ റോഡ്. കാണുമ്പോൾ നല്ല മെനക്കൊക്കെ കിടക്കാണ്ട് ആ റോഡിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം കുണ്ടും കുഴിയും പൊക്കം താഴ്ചയൊക്കെ ആയിട്ട് കിടക്കുന്നത്. അതേ ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടിട്ട് മഴയത്ത് വന്ന വണ്ടികൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി വന്ന് ചവിട്ടിയാൽ കിട്ടില്ല. ടാറിൻ്റെ മുകളിലേക്ക് കയറി വണ്ടി സ്കിഡാകണേണ്. ഇത് നിരന്തരമുള്ള സംഭവമാണ് ഇവിടെ. ഇത് ഇത് ഇനി എന്തെങ്കിലും തീരുമാനങ്ങൾ ഭരണാധികാരികൾ ഉണ്ടാക്കണമെന്നുള്ളതാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. കാരണം സിഗ്നൽ വെച്ചാൽ മാത്രം പോരാ, ടൈമിങ് നോക്കണം, അത് അത്യാവശ്യമാണ്. അതേപോലെ ഈ റോഡ് ടാറിങ്ങിൻ്റെ എൻ എച്ച് ആയിട്ട് അധികാരികൾ സംസാരിച്ച് അതിന് വേണ്ട നടപടി എടുക്കണം. നമ്മളോട് ടോള് വാങ്ങിക്കുന്നില്ലേ ഇവർ? ഈ ടോളുകൾ വാങ്ങിക്കുന്ന പൈസ എന്ത് ചെയ്യണേണ് ഇവർ? അത് ഇതിനുള്ള അറ്റകുറ്റപ്പണികൾക്കും കൂടി വേണ്ടിയല്ലേ ടോള് നമ്മളോട് പിരിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ടോളിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് ആരെങ്കിലും ഇടപെട്ട്, ഭരണാധികാരികളൊക്കെ ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ളതാണ്.